തിരുവല്ലയുടെ ചരിത്രം വിളിച്ചോതുന്ന മ്യൂസിയം തിരുവല്ല KSRTC ഡിപ്പോയിൽ നിർമ്മിക്കുമെന്ന് മന്ത്രി KB Ganesh Kumar. Thiruvalla believers convention സെന്ററിൽ നടന്ന ഗതാഗത വകുപ്പിന്റെ സംസ്ഥാനതല സെമിനാറിലായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം.
തിരുവല്ല ഡിപ്പോയിൽ തിരുവല്ലയുടെ ചരിത്ര സ്മാരകം എന്ന നിലയിൽ ചരിത്രപരമായ കാര്യങ്ങൾ ഉൾപ്പെടുന്ന തിരുവല്ലയുടെ ചരിത്രം എഴുതി ചേർക്കുന്ന ഒരു മ്യൂസിയത്തിന് സമാനമായ ഒരു സംഭവം തുടങ്ങാൻ വേണ്ടി തിരുവല്ലക്കാരനായ സിനിമാ സംവിധായകൻ, പ്രശസ്ത സംവിധായകൻ ബ്ലെസ്സി MG Soman ഫൗണ്ടേഷന്റെ പേരിൽ ഒരു പ്രപ്പോസൽ തന്നിട്ടുണ്ട്.
തിരുവല്ലയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ നേർചിത്രമായിരിക്കും മ്യൂസിയം. KSRTC ഡിപ്പോയുടെ 8-ാം നിലയിൽ സാംസ്കാരിക നിലയവും തിയേറ്ററും നിർമ്മിക്കും. ഡിപ്പോയിലെത്തുന്നവർക്ക് യാത്രാ സൗകര്യത്തിനൊപ്പം വിനോദവും വിജ്ഞാനവും പകരുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി വ്യക്തമാക്കി. MG Soman foundation വഴി സംവിധായകൻ ബ്ലസി സമർപ്പിച്ച നിർദ്ദേശം പരിഗണിച്ചാണ് മന്ത്രിയുടെ തീരുമാനം.
ആ പ്രപ്പോസൽ സർക്കാർ അംഗീകരിക്കുന്നു. KSRTC bus സ്റ്റേഷനിൽ തിരുവല്ലയുടെ സാംസ്കാരികമായ കാര്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു മ്യൂസിയം തുടങ്ങാനായി സൗകര്യം നൽകാനായിട്ട് തിരുവല്ലക്കാരിയായ MDക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവർ തമ്മിൽ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ 8ാമത്തെ നിലയിൽ തിയേറ്റർ പണിയാൻ വേണ്ടി ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു കൾച്ചറൽ സെന്ററും ഒരു തിയേറ്ററും അതുകൂടി നടത്തുവാൻ ഒരു പ്രപ്പോസൽ അവർ തരാമെന്ന് പറയുന്നുണ്ട്. അതും കൂടി MD പരിശോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അപ്പൊ തിരുവല്ലയിൽ ഒരു ചടങ്ങ് നടക്കുമ്പോൾ.
മന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ യാത്രാ സൗകര്യത്തിനൊപ്പം വിനോദവും വിജ്ഞാനവും പ്രദാനം ചെയ്യുന്ന ഒരു മ്യൂസിയമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.